Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ petunia പ്ലാന്റിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമായി. അധികം ചെടികളും ഇത് ഫ്ലവറും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാതിരുന്നത്. പിന്നെ കുറച്ച് ദിവസമായി വോയിസൊക്കെ കൊടുത്തിട്ട്, അപ്പോൾ അതിൻ്റേതായ ചില പോരായ്മകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഷോർട്ട് ഇടുന്നുണ്ടായിരുന്നു, വ്യൂസൊക്കെ തീരെ കുറവാണ്. പഴയതുപോലെ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണം കേട്ടോ. പിന്നെ നമ്മൾ ഹാങ്ങിങ് വിൻക ഹാങ്ങിങ് vinca, ground vinca, ground orchid, verbena, അങ്ങനെ കുറേ ഐറ്റംസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ ടൈഡൽ വേവ് petunia ആയിട്ടാണ്. അപ്പോൾ നേരത്തെ ഒന്നും എനിക്കിതിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. കാരണം ഒത്തിരി പ്രാവശ്യം മേടിച്ചിട്ട് പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ടൈഡൽ വേവ് ഒക്കെ കണ്ടപ്പോൾ നമുക്ക് മേടിക്കാതിരിക്കാനേ പറ്റത്തില്ല. അത്രയ്ക്ക് ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. അങ്ങനെ ടൈഡൽ വേവിൻ്റെ ഈ റെഡ് കളർ, റെഡെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ, ഇതൊരു ഡാർക്ക് മെറൂൺ കളറാണ്. ഈ ഒരു പ്ലാന്റ് വാങ്ങിച്ചപ്പോൾ സക്സസ് ആയി കിട്ടി കേട്ടോ. കാരണം നമുക്ക് ഒരു പ്ലാന്റ് കിട്ടിയാൽ അത് പിടിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി തൈകളുണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. കാരണം ഇതിൻ്റെ സ്റ്റെംസ് സ്റ്റെമ്മൊക്കെ നല്ല കട്ടിയുള്ള സ്റ്റെമ്മാണ്. അതുകൊണ്ട് തന്നെ ഒരു അഞ്ച് കട്ടിങ്സ് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് അഞ്ചും പിടിച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് പിടിച്ച് കിട്ടുമ്പോൾ ഒരു പ്രത്യേക ഉത്സാഹമാണല്ലോ അടുത്ത വെറൈറ്റി കളക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ മദർ പ്ലാന്റ് മേടിച്ചതിന് ശേഷം അതിൽ നിന്ന് കട്ടിങ്സൊക്കെ എടുത്ത് വെച്ച പ്ലാന്റ്സൊക്കെയാണ് ഇത് കേട്ടോ. പിന്നെ ഇത് ഹാങ്ങിങ് ആണ്. പക്ഷെ ഞാനിങ്ങനെ ഇത് ഇത്തിരി ഒന്ന് ഫ്ലവർ കാണാനായിട്ട് കുറച്ച് ഇതങ്ങ് നീണ്ടു പോയപ്പോൾ ഞാനൊരു സ്റ്റെമ്മ് കുത്തി വെച്ചിട്ട് ഇങ്ങനെ വെച്ചേക്കുവാണ്. ഇതാ ഈ കാണുന്നതാണ് ഇതിൻ്റെ യഥാർത്ഥ കളർ. നല്ല ഡാർക്ക് മെറൂൺ കളറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റെഡും നടുക്കൊരു ബ്ലാക്കും വരുന്ന പ്ലാന്റും ഉണ്ടെന്ന് തോന്നിട്ട് ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ, പക്ഷേ വ്യത്യാസമാണ് കേട്ടോ. ഇത് നല്ല ഡാർക്ക് മെറൂൺ കളറാണ്. ഈ കാണുന്ന ഒരു ഫ്ലവർ മൂന്നാല് ദിവസം മുന്നേ വിരിഞ്ഞതാണ് കേട്ടോ. അതിനാണ് ആ കളർ വന്നിരിക്കുന്നത്. ഈ ഒരു കളർ തന്നെയാണ് കേട്ടോ ഈ പ്ലാന്റിനുള്ളത്. അപ്പോൾ ഇത് ഹാങ്ങിങ് ആയിട്ട് ഇട്ടാൽ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ അത് അങ്ങനെ ഹാങ്ങായി കിടക്കാനായിട്ട് നമ്മൾ കട്ട് ചെയ്ത് ഇടുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അത് ബുഷിയായിട്ട് വരും. ഇത് ഞാൻ കട്ട് ചെയ്യാത്തത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ വന്നത്. ഇത് ടൈഡൽ വേവിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ്. ഇത് tidal wave cherry white spot അങ്ങനെ എന്തോ ആണ് പറയുന്നത്. പേരറിഞ്ഞുകൊണ്ടൊന്നുമല്ല വാങ്ങിയത് കേട്ടോ. പിന്നെ നമുക്ക് സെയിലൊക്കെ ചെയ്യണമെങ്കിൽ ഇതിൻ്റെയൊക്കെ പേരറിഞ്ഞിരിക്കണമല്ലോ ആരെങ്കിലും ചോദിച്ചാൽ. ഇതിൻ്റെ തന്നെ tidal wave cherry black spot, അതായത് ഇതിൻ്റെ സെൻറ്ററിലൊരു ബ്ലാക്ക് വരുന്ന പ്ലാന്റും ഉണ്ട്. അപ്പോൾ അതിനെ പറയുന്നത് tidal wave tidal wave cherry black spot, അങ്ങനെ ഓരോരോ പേരൊക്കെ ഇടുന്നത്. ഏകദേശം കളറൊക്കെ സെയിം ആണ് കേട്ടോ. ഇതിൻ്റെ നടുക്കൊരു വൈറ്റ് വരുന്നു, മറ്റതിലൊരു ബ്ലാക്ക് വരുന്നു, അത്രയൊക്കെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ നമ്മളിതിന് ഓരോരോ പേരിട്ട് സെയിലൊക്കെ ചെയ്യുമ്പോൾ ആരെങ്കിലും ചോദിക്കുമ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഒരാൾ പേരെടുത്ത് നമ്മളത് കേട്ട് പറയുന്നു, അത്രയേ ഉള്ളൂ. അങ്ങനെ.
അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സൊക്കെ കട്ടിങ്സ് എടുത്തിട്ട് നമുക്ക് ഒരുപാട് തൈ ഉണ്ടാക്കിയെടുക്കാമെന്ന് പറഞ്ഞല്ലോ. അത് നമ്മുടെ മറ്റ് പെറ്റൂണിയാസിനെ അപേക്ഷിച്ച് ഇതിൻ്റെ സ്റ്റെമ്മിൻ്റെ കട്ട് നല്ല നല്ല കട്ടിയുണ്ട്. കട്ടിയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തൈകളാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു കളറൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മളൊരു മൂന്നാല് തൈയൊക്കെ ആക്കിയെടുത്ത് ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും, ഒത്തിരി പൂക്കളുണ്ടാകും കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ പോട്ടി മിക്സിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളം നല്ലതുപോലെ ഊർന്നു പോകുന്ന മണ്ണായിരിക്കണം. അതായത് മണൽ നമ്മൾ കൂട്ടിയെടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്നൊരു തെറ്റെന്ന് വെച്ചാൽ, നമ്മൾ ഇതുപോലെയുള്ള വെറൈറ്റിയൊക്കെ കിട്ടുമ്പോൾ സാധാരണ ചെയ്യുന്നത് ഒന്ന് വാടിക്കഴിഞ്ഞാൽ, അതായത് വെയിലത്ത് വെച്ചാൽ ഇത് ചെറിയൊരു വാട്ടം ഉണ്ടാകും കേട്ടോ. അങ്ങനെ വാടി ഇരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ആകെ സങ്കടമാണ്. നമ്മൾ അതിനെ അപ്പോഴേ കൊണ്ടുപോയി ഷെയ്ഡിൽ കൊണ്ടുപോയി വെക്കും. പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇത് നല്ല വെയിലത്ത് തന്നെ ഇരിക്കേണ്ട പ്ലാന്റാണ് കേട്ടോ. വെയിലത്തിരിക്കുമ്പോഴാണ് നമുക്ക് ഒത്തിരി പൂക്കളൊക്കെ ഉണ്ടാകുന്നത്. ആ ഒരു വാട്ടം ആ വെയിൽ മാറിക്കഴിയുമ്പോൾ നമുക്ക് മാറിക്കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഒരു പ്ലാന്റ് പോകുന്നതിന് മുമ്പേ അതിൻ്റെ കട്ടിങ്സ് എടുത്ത് മറ്റൊരു പ്ലാന്റ് ആക്കിയെടുക്കണം. അപ്പോൾ ഒരു പക്ഷേ ഇത് പോയാലും നമുക്ക് വേറൊരു പ്ലാന്റ് കാണുമല്ലോ. ഈ ടൈഡൽ വേവ് ഒന്നും അത്ര പെട്ടെന്ന് നശിച്ചു പോകുന്ന പ്ലാന്റ് അല്ല കേട്ടോ. മറ്റ് മറ്റ് petunia അപേക്ഷിച്ച് അത്ര പെട്ടെന്ന് നശിച്ചു പോകുന്നതല്ല. നമ്മളിതിൻ്റെ കട്ടിങ്സൊക്കെ എടുത്ത് ബുഷാക്കി നിർത്തുവാണേലും അത് പെട്ടെന്ന് തന്നെ പൊടിപ്പുകളൊക്കെ വന്നിട്ട് നല്ല ബുഷിയായിട്ട് തന്നെ വരും കേട്ടോ. പിന്നെ നമുക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള ഒരു പെറ്റൂണിയാണ് നമ്മുടെ നാടൻ ഡബിൾ പെറ്റൽ വരുന്ന petunia. ഇപ്പോൾ ഒത്തിരി പേരുടെ കയ്യിലുണ്ട് ഈ പ്ലാന്റ്. എന്നാലും എത്ര ആൾക്കാരുടെ കയ്യിലുണ്ടെങ്കിലും എങ്ങനെയൊക്കെയാണെങ്കിലും ഏത് സമയത്ത് നോക്കിയാലും ഒരുപാട് ആരാധകരുള്ള ഒരു നല്ല പ്ലാന്റാണ് നമ്മുടെ നാടൻ ഡബിൾ പെറ്റൽ petunia. പക്ഷേ ഇതിൻ്റെ കട്ടിങ്സ് പിടിച്ച് കിട്ടും, എന്നാലും കുറച്ച് എന്തോ ഇത് റിസ്ക്കുള്ള കാര്യമാണ്. ഇതുപോലെ തണുപ്പുള്ള സമയത്തൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പിടിച്ച് കിട്ടും. പിന്നെ ഇത് വരുന്നത് നമ്മുടെ നാടൻ പെറ്റൂണിയാണ് കേട്ടോ. ഇത് സീഡിൽ നിന്ന് കിട്ടിയ ഒരു തൈയാണ്, നാടൻ പെറ്റൂണിയാണ്. പക്ഷെ നല്ല ഭംഗിയാണ്, വലിപ്പമുള്ള ഫ്ലവറാണ്, നല്ല ലൈറ്റ് റോസ് കളറാണ് കേട്ടോ. നിറച്ച് പൂക്കളുണ്ടാകും. നാടനാണേ. നാടനാകുമ്പോൾ നമുക്ക് അതും കട്ടിങ്സ് വെച്ചൊക്കെ പിടിപ്പിക്കാനായിട്ട് എളുപ്പമാണ്. ഇപ്പോൾ വലിയ ചൂടൊന്നുള്ള സമയമല്ലല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്നൊക്കെ പിടിച്ച് കിട്ടുന്നുണ്ട്. ആ നല്ല ചൂടുള്ള സമയത്ത് ഇതൊക്കെ പിടിച്ച് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം എല്ലാ പ്ലാന്റ്സും, അതായത് ഹാങ്ങിങ് വിൻകയും ഒക്കെ നമുക്കിപ്പം പിടിച്ച് കിട്ടുന്നുണ്ട്. ഒരു തണുത്ത കാലാവസ്ഥയാണല്ലോ, അതുകൊണ്ടായിരിക്കും. കണ്ടോ, നല്ല ഭംഗിയാണേ. പിന്നെ മറ്റൊരു വെറൈറ്റി, ഇത് നാടനാണേ, മറ്റൊരു വെറൈറ്റിയാണിത്. ബ്ലാ ഇത് വൈറ്റ് ആണോ എന്ന് ചോദിച്ചാൽ പ്യുവർ വൈറ്റ് അല്ല, എന്നാൽ രണ്ട് ദിവസം കഴിയുമ്പോൾ നല്ല വൈറ്റായി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കളറാണ്. ഇതിപ്പോൾ മഴ നനഞ്ഞതുകൊണ്ടാണേ പൂ ഇതുപോലെ ഒന്ന് കൂമ്പി നിൽക്കുന്നത്. ഇതും കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അതൊരു ചെറിയ റോസ്, ലൈറ്റ് റോസ് കണക്കിങ്ങനെ വരുന്നുണ്ട് ആ സെൻറ്ററിലായിട്ട്. എന്നാൽ വൈറ്റ് രണ്ട് ദിവസം ഒരു ദിവസമൊക്കെ കഴിയുമ്പോൾ അത് വൈറ്റായിട്ടങ്ങ് മാറുന്നുണ്ട്. എന്നാൽ ഇത് പ്യുവർ വൈറ്റ് അല്ല കേട്ടോ, എന്നാലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. മൂന്ന് നാല് petunia വെറൈറ്റീസിനെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്കെല്ലാവർക്കും petunia യും വീഡിയോയൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കട്ടിങ്സൊക്കെ എടുത്ത് വച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇനി വരും ദിവസങ്ങളിൽ വീഡിയോസൊക്കെ ഇടുന്നതാണ്. അതുപോലെ തന്നെ സെയിൽ വീഡിയോസും ഒക്കെ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ നോട്ടിഫിക്കേഷനൊക്കെ വരും. ബെല്ലൈക്കൺ ഒന്ന് അമർത്തി വയ്ക്കണം. അപ്പോൾ നോട്ടിഫിക്കേഷനൊക്കെ വരും. ആ സമയത്ത് നിങ്ങൾക്ക് ഒരു ഈ ചെടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thank you, thanks for watching.